ഹലോ ഹൈ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കും. അത് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫോൺ ചിലപ്പോൾ വീട്ടിൽ മേടിച്ച് വെക്കേണ്ടി വരും. കാര്യം പിന്നെ പിള്ളേരെ പല കാര്യങ്ങളും ഫോണിലൂടെയാണ് ചിലപ്പോൾ പിന്നെ സ്കൂളിൽ നിന്നായാലും നമ്മൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് മിക്ക പിള്ളേരേലും ഫോൺ ഉണ്ടാവും. ഒരു 10-14 വയസ്സുള്ള പിള്ളേരെ കയ്യിലൊക്കെ ഫോൺ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അവരവിടെ ഇരുന്ന് പഠിക്കുവാണോ അല്ലെങ്കിൽ അതുങ്ങൾ ചിലപ്പോൾ ഗെയിം കളിക്കണേണ് എന്നുള്ളൊരു ചെറിയൊരു തോന്നൽ കൊണ്ടിട്ട് നമ്മളത് ശ്രദ്ധിക്കാറില്ല. മിക്കവരും ശ്രദ്ധിക്കാറില്ല. അവർ അടങ്ങി ഒതുങ്ങി ഇരിക്കണ്ടല്ലോ, പുറത്തൊന്നും കളിക്കാൻ വേണ്ടി പോകുന്നില്ലല്ലോ, പുറത്തു പോയാൽ ചിലപ്പോൾ തല്ലുപിടിക്കാനൊക്കെ തടയണ്ട, അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ ഇരിക്കട്ടെ, മൂലക്കൽ ഇരിക്കുമല്ലോ എന്നും പറഞ്ഞ് നമ്മൾ അവിടെ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കിപ്പോകും. ഇത് പറയാനുള്ള കാരണം ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ടുകൾ വെക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് കാര്യമെന്ന്. അപ്പോൾ ഈ ഒരു പെങ്കൊച്ചിൻ്റെ വീഡിയോയിലോട്ട് എന്നാ മെസ്സേജാണ് അയച്ചത്. അസ്സലാമു അലൈക്കും. അറിയായിരിക്കും നിങ്ങൾക്ക്, മെഹ്റ എന്നും പറഞ്ഞൊരു ഓൺലൈനിലൊക്കെ പുള്ളിക്കാരത്തി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ പുള്ളിക്കാരത്തിക്ക് വന്ന മെസ്സേജാണ് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ആ കുട്ടിയും അങ്ങനെ തിരിച്ച് പെൺകുട്ടിയും അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞ് പിന്നെ പിന്നെ ആ കുട്ടീൻ്റെ ചാറ്റ് തന്നെ മാറുവാണ്. നോക്കിയപ്പോൾ ചെറിയ കൊച്ചാണ്. അപ്പോൾ ഇത് പറയാൻ ഞാൻ ഇതിവിടെ പറയാനുള്ള കാരണം മിക്ക തള്ളമാരും ഇതുപോലെയാണ്, ആരും തന്നെ ശ്രദ്ധിക്കത്തില്ല. മക്കൾക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ മക്കളൊരു ഭാഗത്തുണ്ട്. കാര്യം മിക്ക പിള്ളേരും പുറത്തു പോയാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേ അല്ലെങ്കിൽ വേണ്ട അഴുക്കാകും, കുളിപ്പിച്ചൊക്കെ നിർത്തിയേക്കണേണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരെ വീട്ടിലിരുത്തും. എന്നിട്ട് പിള്ളേരെ ചിലപ്പോൾ നമ്മുടെ ഫോണായിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിള്ളേരുടെ ആ ഒരു പഠിക്കുന്ന ഫോണുണ്ടാവുമല്ലോ, ആ ഫോണ് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഫോണെടുത്ത് കയ്യിൽ കൊടുക്കും. ഇതിൻ്റെ അകത്ത് വരുന്ന ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ പിള്ളേർ ഏത് സൈറ്റാണ് ഉപയോഗിക്കുന്നത്, പിള്ളേർ എന്തൊക്കെയാണ് കാണുന്നത്, അതൊന്നും ചോദിച്ചാൽ ചിലപ്പോൾ അവിടെ മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റണമെന്നേ ഇല്ല. അപ്പം അങ്ങനെയൊക്കെ അപ്പം ചോദിക്കും എല്ലാവരും അങ്ങനെയല്ല എന്ന്. ചിലപ്പോൾ ചിലവരൊക്കെ മക്കളെ സൂക്ഷിക്കുന്നുണ്ടാവും, അത് നല്ല കാര്യം. അല്ലാത്തവർക്കാണ് ഇത് പറഞ്ഞ കാര്യം. ഇത് ഇങ്ങനെ ഒരു സംഗതി പറ്റിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. കാരണം നമ്മളെ മക്കളെ നമ്മൾ വിചാരിക്കും അവന് 12 വയസ്സ് കൂടിയ 15 വയസ്സ്, ഓ 15 വയസ്സല്ലേ ഉള്ളൂ, 12 വയസ്സല്ലേ ഉള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങളാണ്. 15 വയസ്സ് 15ഉം 18ഉം വയസ്സുള്ള പിള്ളേർ അമ്മമാർക്ക് എപ്പോഴും മക്കൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പക്ഷെ അതുങ്ങൾ വലുതായിട്ടുണ്ട്, അവരുടെ ചിന്താഗതികളും കാര്യങ്ങളും എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. ചിലപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ നമ്മളെ മക്കൾ ചെറുതാണ്, നമുക്ക് മാത്രമാണ് ചെറുത്, മറ്റുള്ളവരെ കണ്ണിൽ അതുങ്ങൾ ചെറുതുമല്ല. പിന്നെ അതുങ്ങളുടെ ആ ഒരു വളർച്ച വരുന്ന സമയം അതുങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത്, എന്തൊക്കെയാണ് നടക്കേണ്ടത്. കാര്യം ഇപ്പോഴത്തെ എല്ലാം പിന്നെ സോഷ്യൽ മീഡിയ തുറന്ന് നമുക്ക് എല്ലാം തന്നെ കാണാം, ഒന്നുമില്ല കാണാൻ പറ്റാത്തത്, എല്ലാം കാണാം. അപ്പം അതിനേത് അറിയാനുള്ള ആ ഒരു ത്വരയുണ്ടാകുന്ന ഒരു കാലഘട്ടമാണത്.
ചിലപ്പോൾ നമ്മളാരും ചിലപ്പോൾ ആ സമയത്ത് TV പിന്നെ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. കാര്യം നമ്മളെയൊക്കെ ആ സമയത്തൊക്കെ ഒരാൾ കെട്ടിപ്പിടിച്ചാലാണ് അല്ലെങ്കിൽ ഒരു ഉമ്മ വെച്ചാലാണ് കുഞ്ഞുങ്ങളുണ്ടാവണേന്നൊക്കെ പഠിച്ചിരുന്ന അല്ലെങ്കിൽ അറിഞ്ഞിരുന്ന ഒരു അങ്ങനെയുള്ളൊരു തോട്ടം ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കല്ല. അതെങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഒരാളോട് സംസാരിക്കേണ്ടത്, അങ്ങനെയൊക്കെ പിള്ളേർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പിള്ളേരെ നമ്മളാണ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് വളർത്തേണ്ടത്. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. 2-3 ദിവസമായിട്ട് കണ്ട വീഡിയോയാണ്. എൻ്റെ ഒരു ചാനലിലൂടെ എനിക്കിത് നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾ എത്ര പേരാണ് ഈ മക്കളെ നമ്മൾ വിശ്വസിക്കും, നമ്മുടെ മക്കളല്ലേ, നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് നമ്മൾ കണ്ടിട്ട് വിശ്വസിക്കും. പക്ഷേ കുഞ്ഞുങ്ങളുടെ ആ പ്രായം അതാണ്. അപ്പോൾ അതിനെ നമ്മൾ വിലയിരുത്തണം. പിന്നെ അതുപോലത്തെ കുറേ ആപ്പുകളൊക്കെ ഉണ്ട്. പിള്ളേരെന്താണ് യൂസ് ചെയ്യുന്നത്, ഏതൊക്കെ സൈറ്റുകളാണ് ഓപ്പൺ ചെയ്യണതെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരെ അത്രത്തോളം കെയർഫുള്ളായിട്ട് വളർത്തുക. പലതിലോട്ടും ചെന്ന് പെടാതിരിക്കട്ടെ. കാര്യം ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെയധികം പിള്ളേരൊക്കെ അങ്ങറ്റം പോകുന്ന രീതിയിലുള്ള ഇൻസ്റ്റഗ്രാം പേജുകൾ ഒരുപാടുണ്ട്. അപ്പോൾ പിള്ളേരെ സൂക്ഷിച്ചാൽ അവരാരും സൂക്ഷിച്ചാൽ അവരായിരിക്കും കൊള്ളാം. ഒരു 10-18 വയസ്സ് വരെയും കഴിഞ്ഞിട്ട് പിന്നെ അവന്മാരെ പിള്ളേരെ കാര്യം നോക്കി നടന്നോട്ടെ, അത് വേറെ കാര്യം. 18 വയസ്സ് വരെ നമ്മുടെ കസ്റ്റഡിയിലാണല്ലോ. അപ്പം നമ്മൾ നല്ല മക്കളാക്കി വളർത്താൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.